ഈ KEAM റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ പല കുട്ടികൾക്കും അതിൽ വലിയ സങ്കടമുണ്ടായി, ചിലർക്ക് സന്തോഷമുണ്ടാകുകയും ചെയ്തു. സങ്കടമാണ് ഏറ്റവും കൂടുതൽ. കാരണം വിജയിച്ചു, പലർക്കും ലഡു വിതരണം ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് അറിയുന്നത് നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന റാങ്കിനേക്കാൾ വളരെ താഴെ റാങ്കിലേക്ക് എത്തിയിരുന്നു എന്നുള്ളൊരു ഫലമാണ് ഇന്നലെ വന്നത്. അതിൽ Kollam മയ്യനാടുള്ളൊരു കാർത്തിക് നമ്മുടെ നേരത്തെ 12,000 ആയിരുന്നു റാങ്ക്, ഇപ്പോൾ 17,000. ഇതിൽ മറ്റൊരു സങ്കടം, കാർത്തിക് വിചാരിച്ച കോളേജിൽ ഇനി അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളൊരു സങ്കടമാണ് ഈ കുട്ടി പങ്കുവയ്ക്കുന്നത്. കാർത്തികെ, നേരത്തെ എത്രയായിരുന്നു റാങ്ക്?
നേരത്തെ ഓൾമോസ്റ്റ് 12K ആയിരുന്നു എനിക്ക് റാങ്ക്. ഇപ്പോൾ ഇതിന് ശേഷം വന്നപ്പോൾ 17Kയിലേക്ക് മാറി.
ഇതിലിപ്പം നേരത്തെ വിചാരിച്ച കോളേജിൽ ഇപ്പം തവണ കിട്ടില്ലേ?
കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ നേരത്തെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു വിചാരിച്ചിരുന്നത് NSS Palakkad കോളേജിൽ. പക്ഷേ ഇത് വന്നതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ റാങ്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അവിടെ കിട്ടില്ല. ആ,
12,000 ആയിരുന്നെങ്കിലും ഓക്കെ ആയിരുന്നല്ലേ?
നേരത്തെ റാങ്കായിരുന്നെങ്കിൽ കിട്ടിയേനെ.
കാർത്തിക്കിന് മാത്രമാണോ ഈ ബുദ്ധിമുട്ടുണ്ടായത്? കാർത്തിക്കിൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതുപോലെ അവസ്ഥയാണോ?
എൻ്റെ കൂട്ടത്തിലുള്ള ഈ സ്റ്റേറ്റ് സിലബസ് പഠിച്ച ഒട്ടുമിക്ക പേർക്കും 5000 6000 റാങ്കിന് പിന്നിലോട്ട് വന്നിട്ടുണ്ട്.
കാർത്തിക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് പഠിക്കുകയാണോ അല്ലെങ്കിൽ ട്യൂഷൻ സെൻ്ററിൽ പോയിട്ടാണോ?
ഞാൻ യൂട്യൂബിൻ്റെ സഹായത്തോടെയും കുറച്ച് ഫ്രണ്ട്സിൻ്റെ സഹായത്തോടെയും ഒരു 3, 4, 5, 6 മാസത്തെ പ്രിപ്പറേഷൻ കൊണ്ടാണ് എഴുതിയത്.
ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തന്നെ അല്ലേ?
ആ,
എന്നിട്ട് വലിയ സങ്കടം ഇന്നലത്തെ.
അത് വലിയ സങ്കടമായിരുന്നു. കാരണം നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിച്ച് ഒരു സംഭവം നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരുന്നിട്ട് ഒറ്റയടിക്ക് അതില്ല, നമ്മൾ ആ റാങ്കിൽ വരില്ല എന്ന് പറയുമ്പം സങ്കടമായി.
ഈ കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടോ?
ആ, ആണാണ്, എല്ലാ മിക്ക കൂട്ടുകാർക്കും ഇതേപോലെ തന്നെ സ്റ്റേറ്റ് സിലബസുള്ള
റാങ്ക് താഴേക്ക് പോയി.
റാങ്ക് താഴേക്ക് പോയി.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അന്വേഷണമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു?
നമ്മൾ ഇങ്ങനൊരു പ്രതീക്ഷിച്ചിരുന്നപ്പോഴത്തേക്ക് തെറ്റി.
പറയാൻ പറ്റത്തില്ല,
ആ, അങ്ങനെ അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല.
സങ്കടമുണ്ടല്ലേ?
ആ.
അതായത് ഇതുപോലുള്ള കുട്ടികളുടെ സങ്കടമാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രി ഇടുത്തി പോലെയാണ് പെട്ടെന്ന് ഇത്ര റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുകയും അതിൽ നേരത്തെ വിജയം കാണുകയും അത് ചില കോളേജുകളൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇപ്പം അത്തരത്തിലുള്ള കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം നമുക്കൊക്കെ ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയിലാണ് ഒരു പറ്റം വിദ്യാർത്ഥികൾ നിൽക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.